Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പം ഞങ്ങൾ ഇന്നൊരു ചെറിയ ട്രിപ്പ് പോകുന്നുണ്ട് കേട്ടോ. ഒരു ദിവസത്തെ ട്രിപ്പാണ്. അപ്പം കൂർഗിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു 7:30-ക്കായി വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത്.
ഈ വീഡിയോ ഒരു 2-3 മാസം മുന്നേ ഞങ്ങൾ കൂർഗിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഈ പ്രാവശ്യം ഞങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ ട്രിപ്പ് പോണത്. ഞങ്ങളെ കൂടെ പ്രജേട്ടൻ്റെ ഫ്രണ്ടും ഫാമിലിയും ഉണ്ട്. ഒരു മോനും കൂടെ ഉണ്ട് കേട്ടോ. അൻവിക്ക് കറക്റ്റ് ഫ്രണ്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവളും ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഈ കൂർഗ് ട്രിപ്പ് ഒന്ന് അടിച്ച് പൊളിച്ചിട്ട് വരാം. യാത്ര പോകുന്ന സമയത്ത് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ അവരെ പിക്ക് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ എല്ലാവരും കുറച്ച് ഭക്ഷണം വീട്ടിൽ നിന്ന് കഴിച്ചുകൊണ്ട് തന്നെ വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഫുഡും പെട്ടെന്ന് തന്നെ കഴിക്കാനുള്ള പ്ലാനിങ് ഇല്ലായിരുന്നു. കുറേ ദൂരം അങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ മക്കളൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ വിശക്കുന്നു വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറി. അവിടുന്ന് ഞാൻ മുട്ടക്കറി പൊറോട്ടയായിരുന്നു കേട്ടോ. കുറേ കാലം ഈ മുട്ടക്കറിയും പൊറോട്ടയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ പിന്നെ അതാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാവരും മസാല ദോശ, നെയ് റോസ്റ്റ് ആ കാറ്റഗറിയാണ് കേട്ടോ. പക്ഷേ എൻ്റെ മുട്ടക്കറിയും പൊറോട്ടയും വന്ന സമയത്ത് അൻവിക്കുട്ടി കൊണ്ടുപോയി കേട്ടോ. കുറച്ചേ അവൾ കഴിച്ചിട്ടുള്ളൂ. നെയ് റോസ്റ്റ് വന്ന സമയത്ത് അവൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അതും കുറച്ചൊക്കെ കഴിച്ച് അവൾ നിർത്തി. എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. ആ റെഡ് കാറ് കണ്ട സമയത്തേ നമ്മളെ ദ കാറില്ലേ, അതാണ് കേട്ടോ ഓർമ്മ വന്നിട്ടുള്ളത്. നമ്മൾ മക്കുട്ട ചെക്ക് പോസ്റ്റിൽ ഒരു 20 രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ കൊടുത്തിട്ട് നമ്മളിത് ഈ കാടിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. അടിപൊളിയാണ് കേട്ടോ. കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നിറച്ചും പച്ചപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഭയങ്കര ഒരു വൈബ് തന്നെയാണല്ലേ. അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. മാനിൻ്റെയും ആനേൻ്റെയൊക്കെ ആ ഒരു ഇതല്ലേ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ നിറച്ചും. പക്ഷേ അതിനൊന്നും കാണാൻ വേണ്ടിയിട്ട് ആ സമയത്ത് പറ്റിയിട്ടില്ല. തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂർഗാണ് ഡെസ്റ്റിനേഷൻ എങ്കിലും ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോണ വഴികളുണ്ടല്ലോ, ഭയങ്കര എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് സാധാരണ അധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെന്താ ഈ സമയത്തൊക്കെ മക്കൾ നല്ല ഉറക്കമായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞ സമയത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് വണ്ടി കുറച്ച് നേരം ഒന്ന് നിർത്തി വെച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സൊക്കെ ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും യാത്ര തന്നെയാണ്. പിന്നെ നമ്മൾ ഒരു 2 മണീൻ്റെ അടുത്താവാനായിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം കൂർഗിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അവിടെ ഒരു ടൗണായിട്ട് കണ്ടിട്ടുള്ള ഏരിയ. നമ്മൾ ഈ ടൗണിൽ നിന്ന് കുറച്ചുകൂടെ ഉള്ളിലേക്കാണ് കേട്ടോ. ഒരു ഹോം സ്റ്റേയിലായിരുന്നു താമസിച്ചിട്ടുള്ളത്. അപ്പം ഇത് ഏകദേശം ഒരു ടൗൺ തന്നെയാണ്. ഇവരിവിടെ സാരി ഉടുക്കുന്നതൊക്കെ വ്യത്യാസമാണ് കേട്ടോ. ആ റെഡ് സാരി ഉടുത്ത കുറേ ആൾക്കാരെ കണ്ടിരുന്നു. അവർ എല്ലാവരും ഇല്ല കേട്ടോ. ചിലവരൊക്കെ നമ്മൾ നാട്ടിൽ ഉടുക്കുന്ന പോലെ തന്നെയാണ് ഉടുത്തിട്ടുള്ളത്. ചിലവരൊക്കെ തിരിച്ചിട്ട് മറിച്ചിട്ട് എങ്ങനത്തൊക്കെയോ ആക്കിയിട്ട് വേറൊരു സ്റ്റൈലിലാണ് അവർ ഉടുത്തിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ പട്ടണം. നമ്മൾ ഒരു നോർമൽ, ഒരു സാധാരണ വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാത്തൊരു സാധാരണ ഒരു ടൗണാണ്. ആ പച്ചസാരി കണ്ടില്ലേ അവരുടുത്ത കണ്ടോ, അതാണ് ഇങ്ങനെയാണ് ഇവരിവിടെ സാരി ഉടുത്തിട്ട് കണ്ടിട്ടുള്ളത്.
പിന്നെ നമ്മൾ ദേ പോവാണ്. മടിക്കേരി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മൾ ഹോം സ്റ്റേ ഉള്ളത്. ഹൈറ്റ്സ് ഫാം സ്റ്റേ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ നിന്നൊരു 10-14 മിനിറ്റ് മതിയാവും അവിടെ എത്താൻ വേണ്ടിയിട്ട്. ഇത് ഞങ്ങൾ അവിടെ എത്തി. അവിടെ നിന്ന് പിന്നെ നന്നായിട്ടൊന്ന് ഫ്രഷായി. അതിനുശേഷം നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അടുത്തുള്ളൊരു നല്ല ഹോട്ടലിൽ കയറി. അൻവിക്കും പിന്നെ മോൻ്റെ പേര് അർണവ് എന്നാണ്. അർണവിന് ബിരിയാണി മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും ബിരിയാണി തന്നെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ചിക്കൻ ബിരിയാണി ആയിരുന്നു. ചിക്കൻ ബിരിയാണീൻ്റെ ഉള്ളിൽ മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ ബിരിയാണീൻ്റെ ഉള്ളിലും ഉണ്ടാവില്ല, ചില സ്ഥലത്തുനിന്ന് വാങ്ങിക്കുന്നതിൻ്റെ ഉള്ളിലൊക്കെ മുട്ടയും കൂടെ ഉണ്ടാവും. അപ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലേ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ നേരെ പോകുന്നത് Dubara elephant ക്യാമ്പിലേക്കാണ് കേട്ടോ. അവിടെ കുറച്ച് സമയം കൂടി ഉണ്ടാവുള്ളൂ. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വേഗം തന്നെ ഞങ്ങൾ പോയി. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്തൊക്കെ ട്രാവൽ ചെയ്യേണ്ടി വന്നു കേട്ടോ Dubara elephant ക്യാമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടെ നല്ല രസമാണെന്നാണ് കേട്ടിട്ടുള്ളത്. കുറേ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേ ഞങ്ങൾ എത്തി. ഞങ്ങൾക്ക് ഒരുപാട് സമയമൊന്നും ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. പക്ഷേ നല്ല രസമായിരുന്നു. നിറയെ പാറയും വെള്ളമൊക്കെ ആയിട്ട് കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നു പോകണം കേട്ടോ. അതിന് ശേഷമാണ് നമുക്ക് ആ Dubara elephant ക്യാമ്പിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുക. അപ്പം ഇതൊക്കെ നടന്നു പോകുന്ന സമയത്ത് തന്നെ നമുക്ക് ഇവിടെയൊക്കെ നല്ല ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. ഫോട്ടോസൊക്കെ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അത് നടന്നില്ല. ഇവരൊരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊക്കെ പുറത്തേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ എൻട്രൻസ് ഫീസ് ഞാൻ മറന്നുപോയി കേട്ടോ. വലിയ പൈസയൊന്നുമില്ല, ചെറിയ പൈസ തന്നെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. വലിയൊരു സ്പേസ് ഉണ്ട് ഇതിന്. അവിടെ ആനകൾ തന്നെയാണ്, ഫുൾ ആനകളുണ്ട്. പിന്നെ ആനകളെ കുളിപ്പിക്കുന്നതുണ്ട്, പിന്നെ ഫീഡ് ചെയ്യുന്നതുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഫുള്ള് നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരാനേനെ ഇങ്ങനെ ഇങ്ങനെ കൂട്ടി കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. എന്താ കാര്യം എന്നൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. അതിന് ചിലപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോവാണെന്നാണ് തോന്നുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഈ ഒരു ഓറഞ്ച് പൂക്കളില്ലേ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവുന്ന ഈ പൂക്കളാണ് നിറച്ചും അവിടെ ഉണ്ട്. ആ മരങ്ങളായിരുന്നു അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു. വൈകുന്നേരമായി ആ ഒരു സൂര്യൻ്റെ വെളിച്ചം കൂടെ അങ്ങനെ ആ പൂക്കളെ ഇടയിൽ കൂടെ ഇങ്ങനെ വരുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ദാ ആനതാ വരുന്ന ഈ ഒരു ആനേനെ കുറേ മക്കളാണ്, ചെറിയ മക്കളെ കണ്ടില്ല, അതിൻ്റെ പിന്നാലെ പോണു. അതിൻ്റെ പുറത്തിരിക്കുന്ന കുട്ടിയും ചെറുത് തന്നെയാണ്. പക്ഷേ ഇതെന്താണ് കാര്യമെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. ഇവരിങ്ങനെ അങ്ങ് പോകുന്നുണ്ടായിരുന്നു നമ്മളെ പാസ് ചെയ്തിട്ട്. ഇത് കണ്ടോ, ഇവിടെ നിന്നാണ് കേട്ടോ ആന കുളിപ്പിക്കുന്നത്. ആനേനെ കുളിപ്പിച്ച് കൊണ്ടുവരുന്നത് ഈ ഒരു വെള്ളത്തിൻ്റെ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ടാണ്. വലിയൊരു സ്പേസ് തന്നെ ഉണ്ട് കേട്ടോ. അതിൻ്റെ പിന്നിലോട്ടേക്കൊക്കെ ഉണ്ട്. പിന്നെ മറ്റേ സൈഡിൽ കൂടി ആനേനെ കുളിപ്പിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ടേക്ക് തീരെ പോകാൻ പറ്റില്ല. ഇവിടെ നിന്നിട്ട് നമുക്ക് കാണാം. ഒരു 6 മണിയൊക്കെ ആയ സമയത്ത് തൊട്ട് അവർ ഇങ്ങനെ വിസിലടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മളോട്. ആക്ച്വലി ഗെറ്റ് ഔട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് സ്കിപ്പായി.
പോകുന്ന വഴിക്ക് ഫുഡൊക്കെ വാങ്ങിച്ചിട്ടാണ് പോയത്. ഹോം സ്റ്റേയിലെത്തി അവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളത്. മക്കളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നല്ല അടിപൊളി ബാൽക്കണിയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പം നല്ല ക്ലൈമറ്റും കൂടെ ആയതുകൊണ്ട് മേലെ പോയിരുന്ന് കുറേ കഥയൊക്കെ പറഞ്ഞ് അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണം.